Thiruvananthapuram നഗരൂരിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ ഗുണ്ട ആക്രമണം. എട്ടോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇതിൽ ആറുപേരുടെ നില ഗുരുതരമാണ്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആക്രമണത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
തിങ്കളാഴ്ച വൈകിട്ടാണ് നഗരൂരിലെ ആലിൻമൂട് ജംഗ്ഷനിൽ വെച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ യൂത്ത് കോൺഗ്രസ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈൽ ബിൻ അൻവർ, ഇയാളുടെ സഹോദരൻ KSU ജില്ലാ വൈസ് പ്രസിഡന്റുമായ സഹിൽ ബിൻ അൻവർ എന്നിവരുടെ നേതൃത്വത്തിൽ 50 അംഗ സംഘം മാരകായുധങ്ങൾ ഉപയോഗിച്ച് അക്രമം നടത്തിയത്. എട്ടോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് അക്രമത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഡിവൈഎഫ്ഐ മുൻ മേഖലാ പ്രസിഡന്റും CPIM branch അംഗവുമായ അഫ്സൽ, ഡിവൈഎഫ്ഐ പ്രവർത്തകരായ തേജസ്, അൽത്താഫ്, അല്ലമീൻ, മുഹമ്മദ്, അഫ്സൽ, ആഷിഖ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ തലയ്ക്ക് വെട്ടേറ്റ അഫ്സലിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. പരിക്കേറ്റവരെല്ലാം നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആദ്യഘട്ട അക്രമത്തിന് ശേഷം പോലീസിൽ പരാതി നൽകി മടങ്ങുന്ന സമയത്താണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ രണ്ടാമതും ബൈക്കുകളിലും കാറിലും ഭീഷണിയുമായി എത്തിയ സംഘം കരിങ്കല്ലും വടിവാള, ഇരുമ്പ് ദണ്ട് തുടങ്ങിയ മാരകായുധങ്ങൾ ഉപയോഗിച്ച് അക്രമം നടത്തിയത്. സംഭവത്തിൽ വർക്കല ആലങ്കോട് സ്വദേശികളായ അൻസിൽ, അബ്ദുള്ള എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മറ്റു പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. Kairali News, Thiruvananthapuram.